ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും ഡെൽറ്റക് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടിൻ്റെ വിശേഷവുമായിട്ടാണ് ഡെൽറ്റക് നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത് കോട്ടയം പുതുപ്പള്ളി റൂട്ടിലാണ് ഈ ഒരു വീട് വരുന്നത് പുതുപ്പള്ളി ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം ദൂരമാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത് ഇവിടെ രണ്ട് പ്ലോട്ടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത് വീടിരിക്കുന്നത് ഏഴ് സെൻറ്റ് സ്ഥലത്തും അതിനോട് ചേർന്ന് തന്നെ ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് സെൻറ്റ് സ്ഥലവുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത് രണ്ട് പ്ലോട്ടും ഒറ്റ കോമ്പൗണ്ടിനകത്താണ് വരുന്നത് രണ്ട് പ്ലോട്ടിനും കൂടെയുള്ളത് ഉള്ളത് ഒറ്റ ഗേറ്റാണ് ഏഴ് സെൻറ്റ് സ്ഥലത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റിലുള്ള അഞ്ച് ബെഡ്റൂം വീടാണുള്ളത് അഞ്ച് ബെഡ്റൂം വീടിന് നാല് അറ്റാച്ചഡും ഒരു കോമൺ ബാത്റൂമുണ്ട് കിച്ചണും വർക്ക് ഏരിയയും ഡൈനിങ് ഏരിയയും സ്റ്റോർ റൂമും എല്ലാമായിട്ട് വളരെ സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു വീടാണിത് വെള്ളത്തിൻ്റെ ആവശ്യകതയ്ക്കായിട്ട് ഒരിക്കലും പറ്റാത്ത കിണറാണുള്ളത് വെള്ളം കയറാത്ത നല്ല ഒരു ഏരിയയിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് ഈ വീടിനോട് തൊട്ടടുത്തായിട്ട് തന്നെ പള്ളി അമ്പലം സ്കൂൾ ഹോസ്പിറ്റൽ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും തന്നെയുണ്ട് യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും തന്നെ ഇല്ലാതെ ഈയൊരു വീട് സ്വന്തമാക്കുന്നതിനായിട്ട് താഴെ കാണുന്ന ഓണറുടെ നമ്പർ നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാവുന്നതാണ് ഓണർ വിദേശത്തായതിനാൽ വാട്സാപ്പിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബായ്